വയനാട്ടിൽ ഫെൻസ് പണിയാനോ അല്ലെങ്കിൽ അതിനെ നിയന്ത്രിക്കുന്നതിനോ ഒക്കെ അലംഭാവം കാണിക്കുന്ന സർക്കാർ എന്തായാലും ഈ എം എൽ എമാരെയും മന്ത്രിമാരെയും ഒക്കെ നിയന്ത്രിക്കുന്ന നമ്മുടെ നിയമസഭാ സ്പീക്കർക്ക് അദ്ദേഹത്തിൻ്റെ ഔദ്യോഗിക വസതിയിൽ ഫിറ്റ്നസ് ഉപകരണങ്ങൾ സ്ഥാപിക്കാൻ ടെൻഡർ ക്ഷണിച്ചു എന്ന വാർത്തയും ഈ സമയത്ത് വരുന്നുണ്ട്. മൂന്ന് ഫിറ്റ്നസ് ഉപകരണങ്ങൾ വാങ്ങാനാണ് ടെൻഡർ നൽകിയിരിക്കുന്നത്. ഈ ത്രെഡ്മില്ല്, പിന്നെ leg curl and extension machine, commercial cross trainer machine. എനിക്കതിൻ്റെ പേരുകൾ പോലും അതെ അതെ കാരണം അതെ അതെ എന്തായാലും ഈ അല്ല എ എം ഷംസീർ അപ്പം സ്പീക്കർക്ക് സ്പീക്കറുടെ ആരോഗ്യം വളരെ നല്ലതുപോലെ ഇരിക്കണം.
അത് ഈ പേര് നിങ്ങൾക്ക് ബുദ്ധിമുട്ടായിരിക്കുന്നത് അതല്ല, വയറൊക്കെ
കാരണം നമ്മുടെ നിയമസഭയെ നിയന്ത്രിക്കുന്ന ആളാണ് ഷംസീർ. സ്വാഭാവികമായിട്ടും നമ്മളെ ഭരിക്കാൻ അദ്ദേഹത്തിന് നമ്മളൊരു ജോലി അദ്ദേഹത്തെ ഔദ്യോഗികമായിട്ട് ഏൽപ്പിക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ ആ ഫിറ്റ്നസ് വളരെ എന്താ പറയുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്.
ഔദ്യോഗികമായ കാര്യമാണല്ലോ.
അദ്ദേഹത്തിൻ്റെ ആരോഗ്യം നല്ലതുപോലെ ഇരിക്കട്ടെ. പക്ഷേ അദ്ദേഹത്തിൻ്റെ അദ്ദേഹം നിയന്ത്രിക്കുന്ന സഭയിലെ എം എൽ എമാരുടെ കീഴിൽ വരുന്ന അവരെ ഭാഗ്യവശാലോ നിർഭാഗ്യവശാലോ അവർക്ക് വോട്ട് ചെയ്യാനോ എതിർത്ത് വോട്ട് ചെയ്യാനും ഒക്കെ ഇടയായ ആളുകളുണ്ട് ഓരോരോ മണ്ഡലങ്ങളിലും. അതിൽ wayanad പെടുന്നുണ്ട്. വയനാട്ടിൽ നിന്ന് മൂന്ന് അല്ലേ നിയമസഭാ മണ്ഡലങ്ങളുണ്ട്, അവിടുന്ന് മൂന്ന് എം എൽ എമാരുണ്ട്. ആ നാട്ടിലെ ആളുകളുടെയൊക്കെ ഫിറ്റ്നസ് എന്നല്ല, അവരുടെ ലൈഫ് തന്നെ അങ്ങേയറ്റം ത്രട്ടണിങ് ആയിട്ട് നിൽക്കുന്ന ഒരു സാഹചര്യത്തിൽ ഇങ്ങനെ ഒരു വാർത്ത കൂടെ വരുമ്പോൾ ആളുകളുടെ രോക്ഷം അത്ര കണ്ട് അജി അല്ലേ അവർ അജിറ്റേറ്റഡ് ആകും എന്നുള്ളതാണ്.
അല്ല അല്ല, രോഷത്തിൻ്റെ അല്ല, നിങ്ങൾ നിങ്ങളീ പറയുന്ന ഫിറ്റ്നസ്, അദ്ദേഹം പറയുന്നതിന് തന്നെയാണ് സർവൈവൽ ഓഫ് the fittest.
ആ ആ അതെ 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 ജീവിച്ചാൽ മതി എന്നുള്ളതാണ്.
അവിടെ പൊരുതി നിൽക്കാൻ പറ്റുന്നവൻ അവിടെ ജീവിച്ചാൽ മതി എന്നുള്ളൊരു നിലപാട്.
പക്ഷേ അല്ലെ ഈ വയനാട്ടിലേക്കോ അല്ലെങ്കിൽ പോട്ടെ ഏത് ഈ മലബാറിലേക്കുള്ള ഒക്കെയുള്ള കുടിയേറ്റത്തിൻ്റെ ചരിത്രമൊക്കെ അവിടെ കിടക്കട്ടെ, എന്തിനാണ് അവർ അവിടേക്ക് കുടി അതെ എവിടെയും കുടിയേറ്റങ്ങൾ നടക്കുന്നുണ്ടല്ലോ.
മലബാറിൽ മാത്രമല്ല, ലോകത്തെവിടെയും കുടിയേറ്റ ആ അതെ അതെ.
അതെ, അതൊക്കെ ആ മനുഷ്യൻ്റെ നിലനിൽപ്പിനും സർക്കാരുകൾ വരെ പ്രോത്സാഹിപ്പിച്ചാണ് ഈ കുടിയേറ്റങ്ങൾ ഇവിടെ നമ്മുടെ നാട്ടിൽ ഉണ്ടായിട്ടുള്ളത് എന്നുള്ള കാര്യം പലപ്പോഴും മറക്കുന്നു. പിന്നെ കുടിയേറ്റക്കാരുണ്ടായി, പിന്നെ കയ്യേറ്റക്കാരുണ്ടായി, അങ്ങനെയൊക്കെയുള്ള വളരെ സങ്കീർണമായ പല പ്രശ്നങ്ങളുണ്ടെങ്കിൽ കൂടിയും അറ്റ്ലീസ്റ്റ് ആ പ്രദേശത്തുള്ള
അല്ല, നമ്മൾ മനസ്സിലാക്കേണ്ടതൊരു കാര്യം, ഇത് തുടക്കകാലത്ത് ഇത് മൊത്തം കയ്യേറിയതാണല്ലോ.
അതെ അല്ല അതിനുശേഷം അതെ ആ ആളുകൾ പോയി വെട്ടിപ്പിടിച്ച്
ആരെങ്കിലുമൊക്കെ ഫിസിക്കലി ഫിറ്റായിരുന്ന ആൾക്കാർ, മിടുക്കന്മാർ, കായിക ബലമുള്ളവന്മാർ വെട്ടിപ്പിടിച്ചു, പിന്നെ സമ്പത്തുള്ളവൻ വെട്ടിപ്പിടിച്ചു, വെട്ടിപ്പിടിച്ച് കൈക്കലാക്കിയതാണ്.
അതെ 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 പക്ഷെ കൃഷി ചെയ്യുന്ന എഴുതി എഴുതി വെച്ചതല്ലല്ലോ.
അല്ല, ജനിച്ചപ്പോൾ ആരുടെയും തലയിൽ വസ്തു ഒന്നും എഴുതി വെച്ചിട്ടില്ല.
അതെ, എന്തായാലും ആ മനുഷ്യരുടെ കരച്ചിൽ കണ്ടില്ല, അല്ലെങ്കിൽ അവരുടെ ദുഃഖം. വയനാട്ട് wayanad ശരിക്കും ആളുകളൊക്കെ പോകാൻ വലിയ രീതിയിൽ താല്പര്യപ്പെടുന്ന ഒരു പ്രദേശമാണ്. അത് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഈ അവസാനം മരിച്ച ഈ പോൾ ഈ കുറുവാ ദ്വീപുമായി ബന്ധപ്പെട്ട് ആ വിനോദസഞ്ചാര കേന്ദ്രത്തിലെ ഒരു ജോലിക്കാരൻ കൂടിയായിരുന്നു എന്നുള്ള കാര്യം മറക്കരുത്. ഈ അവിടേക്ക് ശരിക്കും ഈ വിനോദസഞ്ചാരികളൊക്കെ പോകുമ്പോൾ അവരുടെ ഉള്ളിലും ഇങ്ങനെ ഒരു ഭയം ഒരുപക്ഷെ കാണും എന്ന് ഞാൻ കരുതുന്നു.
തീർച്ചയായിട്ടും വയനാടിൻ്റെ വിനോദസഞ്ചാരത്തെ ഇത് ബാധിച്ചേക്കും.
അതെ, ബാധിച്ചേക്കും.
വയനാട്ടിലേക്ക് ഒരുപാട് പേര് പോകുന്നതാണ്.
അതെ, തിരു ക്ഷേത്രമുണ്ട്, പല പല ഒത്തിരി സ്പോട്ടുണ്ട് wayanad.
ഒന്ന് തിരുനെല്ലിയിലെ ക്ഷേത്രമുണ്ട്, അതുപോലെ അവിടുത്തെ ജൈനക്ഷേത്രമുണ്ട്, ബത്തേരിയിലല്ലേ ജൈനക്ഷേത്രം നിൽക്കും,
അതെ അതെ ആ അതെ. പിന്നെ അത് മാത്രമല്ല എത്രയോ വെള്ളച്ചാട്ടങ്ങളുണ്ട്, പഴശ്ശി സ്മാരകമുണ്ട്, മൊത്തം കാണാനുണ്ട്.
പഴശ്ശി പഴശ്ശി ആ wayanad മൊത്തം ഈ പറഞ്ഞതുപോലെ
ഒരു ദിവസം പോയിട്ട് കണ്ടിട്ട് വരാൻ പറ്റുന്ന ഒന്നല്ല.
അത് തന്നെയല്ല, ഈ മല കയറി ഇറങ്ങി പോരുന്ന സമയത്ത് ഇരുവശത്ത് നിൽക്കുന്ന കാട്ടാനകളെ കാണാൻ തന്നെ ആൾക്കാർ ശ്രമിക്കാറുണ്ട്.
നിൽക്കുന്നു കാണാൻ തന്നെ ആളുകളുണ്ട്.
അതായത് റോഡിൻ്റെ വശങ്ങളിൽ.
എന്തായാലും വശങ്ങളിലൊക്കെ എന്തായാലും പറഞ്ഞു വന്നത് ഇത്ര മാത്രമേ ഉള്ളൂ. ഫി ഈ സ്പീക്കറുടെ ഫിറ്റ്നസ് എത്ര കണ്ട് പ്രാധാന്യത്തോടു കൂടിയാണോ സർക്കാർ കാണുന്നത്, അതിൻ്റെ ഒരു നൂറിരട്ടിയെങ്കിലും പ്രാധാന്യത്തോടു കൂടി വയനാട്ടിലെ മാത്രം വയനാട്ടിലെ മാത്രമല്ല ഈ വനത്തോട് ചേർന്ന് താമസിക്കുന്ന ആളുകളുടെ ജീവനും സ്വത്തിനും സംരക്ഷണം ഒരുക്കാൻ സർക്കാർ ശ്രമിക്കും എന്ന് കരുതുന്നു.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.